അനീഷേട്ടൻ അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടായിരുന്നു?
ആ പതിനാറില് എട്ട് എനിക്ക് തരേണ്ടി വരും, കാരണം ഞാൻ അത്രയും പി ആർ ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ ആര് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
എന്താ അനുമോൾക്ക് പി ആർ ഉള്ളതുകൊണ്ടാണോ അങ്ങനെ തോന്നുന്നത്? അക്ബർ വിന്നർ ആവുമെന്ന് തോന്നുന്നുണ്ടോ? നൂറ ആദില പിരിയുമെന്ന് ഒരു വന്നിരുന്നു. നെവിന്റെ ഗെയിമിനെ പറ്റി എന്താ പറയാനുള്ളത്? അക്ബറിന്റെ ഗെയിംസ് കാണാറുണ്ടോ? ചേച്ചി ബിഗ് ബോസ് ഇപ്പൊ കാണാറില്ലേ?
ബിഗ് ബോസ് കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് വൈറ്റ് ഗോൾഡിന്റെ ഇനോഗ്രേഷൻസ് ആയിരുന്നല്ലോ. ഞാൻ പ്രൊമോ ആയിട്ടാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. കുറച്ച് വൈറൽ കട്ട്സ് ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
ഇപ്പൊ നിലവിൽ വന്നേക്കുന്നത് അക്ബറാണ് എല്ലാവർക്കും എതിരാളിയായിട്ട് വന്നേക്കുന്നത്. അക്ബറിന്റെ ഗെയിംസ് കാണാറുണ്ടോ?
അക്ബറിന്റെ ഗെയിംസ് ലൈക്ക് വൺ വീക്ക് മുമ്പ് വരെയുള്ളത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് കുറച്ചധികം ഇനോഗ്രേഷൻസും തിരക്കൊക്കെ ആയിട്ട് അവിടെ ഇവിടെയും കുറച്ച് കണ്ടിട്ടേ ഉള്ളൂ. ഞാൻ ഒരു റെഗുലർ വ്യൂവർ അല്ല.
അക്ബർ വിന്നർ ആവുമെന്ന് തോന്നുന്നുണ്ടോ? കപ്പെടുക്കുമെന്ന്?
എനിക്കൊരു ഫൈനൽ ത്രീയില് രണ്ടുപേരെ എനിക്കറിയാം. തേർഡ് അല്ലെങ്കിൽ ആ മൂന്ന് പേരിൽ ആരാണ് the third person എന്നുള്ളത് എനിക്കറിയില്ല. അനീഷ് അനു എന്തായാലും വരുന്നുള്ളത് ഉറപ്പാണ്. മൂന്നാമത്തെ ആര് എന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ മാർക്കാണ്.
എന്താ അനുമോൾക്ക് പി ആർ ഉള്ളതുകൊണ്ടാണോ അങ്ങനെ തോന്നുന്നത്?
അനുമോൾക്ക് പി ആർ താനാണോ പി ആർ?
അല്ല, ഞാൻ ചോദിച്ചാണ്. ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടല്ലോ അനുമോൾക്ക് പി ആർ ഉണ്ട്, അതുകൊണ്ടാണ്.
അല്ല, ഇത്ര ഉറപ്പിച്ച അനുമോൾക്ക് പി ആർ ഉണ്ട്. പേരെന്താ?
എ- എന്റെ ഒരു ഹാരിസ്.
ഏ ഹാരിസ്.
ഹാരിസ്.
ഹാരിസ് ആണോ പി ആർ? ആ പി ആറിനെ ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല,
അല്ല കേട്ടോ, അല്ല, ഞാനൊരു കാര്യം പറയട്ടെ.
ഞങ്ങളും അന്വേഷിച്ചു കിട്ടിയിട്ടില്ല.
ഇതിനു മുമ്പ് ഇപ്പൊ സത്യം പറഞ്ഞാൽ ഞാൻ എവിടെ പോകുമ്പോഴും ഏറ്റവും അധികം ആൾക്കാർ എന്താ ബിഗ് ബോസിനെ പറ്റിയും മനുവിനെ പറ്റിയും മനുവിന്റെ പി ആറിനെ പറ്റിയാണ് ചോദിച്ചുകൊണ്ടിരിക്കണേ. ഒരു തെളിവുകളും പുറത്തു വന്നിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ പി ആർ ചെയ്യണത് ഇത്ര പ്രശ്നമാണോ? ഞാൻ ഇതിനു മുമ്പും പറഞ്ഞു, അനുവിന്റെ ക്യാരക്ടർ വെച്ചിട്ട് ഒരിക്കലും പതിനാറ് ലക്ഷത്തിന് അനു പി ആർ ചെയ്യില്ല. അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല, ഇത്ര കാശിറക്കി കളിക്കുന്ന ഒരാളല്ല അനു. ഇനിയിപ്പൊ അങ്ങനെ പി ആർ ചെയ്യുന്നുണ്ടെങ്കിൽ ആ പതിനാറില് എട്ട് എനിക്ക് തരേണ്ടി വരും, കാരണം ഞാൻ അത്രയും പി ആർ ചെയ്യുന്നുണ്ട്. അനു അവള് നന്നായിട്ട് ഗെയിം കളിക്കുന്നുണ്ട്, നല്ലോണം കണ്ടന്റ് കൊടുക്കുന്നുണ്ട്. സോ പിന്നെ ഏഴു വർഷമായിട്ട് എന്റെ കൂടെ ഉള്ളതല്ലേ, അപ്പൊ അനുവിനോടൊരു സ്പെഷ്യൽ ഇഷ്ടം കൂടുതലല്ലോ. അതുകൊണ്ടാണ് അനു വിന്നർ ആവണമെന്ന് എനിക്ക് ആഗ്രഹമുള്ളത്. സോ എന്തായാലും ഓൾ the best wishes.
അനീഷേട്ടൻ അനുമോളെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് കണ്ടായിരുന്നു?
അത് ഞാൻ കണ്ടിരുന്നു. അതായത് ആ എപ്പിസോഡ് ഞാൻ കണ്ടില്ലെങ്കിലും കുറെ പേര് എനിക്ക് പ്രൊമോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കണ്ടു കണ്ടു കണ്ടു. അനു ആകെ ടെൻഷൻ അടിച്ച് അയ്യോ ഞാൻ എന്റെ ചേട്ടനെ പോലെയാണ് കാണുന്നത് എന്നൊക്കെ പറഞ്ഞ് എന്നെ സ്മൂത്ത് ആയിട്ട് അത് ഡീൽ ചെയ്ത് വിടുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ഇനി അത് മാറുമോ?
എന്ത് മാറുമോ?
അല്ല
അനീഷിന്റെ ആഗ്രഹം മാറ്റേണ്ടി വരും.
ഭാവിയിലെ കല്യാണം വരും.
അനു എന്തായാലും മാറില്ല. അനുവിനെ നമുക്ക് അറിയുന്നതല്ലേ. അങ്ങനെ
അല്ല, പക്ഷെ അനീഷേട്ടൻ ഇങ്ങനെ പ്രപ്പോസ് ചെയ്യുമെന്ന് ആരെയും വിചാ വിചാരിക്കുമായിരുന്നു?
അനീഷ് ഒരുപാട് മാറിപ്പോയി. എന്റെ പതിനഞ്ചാം വയസ്സിലെ അനീഷേ അല്ല ഇപ്പോ. അങ്ങനെയല്ല. പിന്നെ നമുക്ക് ഈ ഇഷ്ടം എന്നൊക്കെ പറയുന്നത് എനിക്ക് അനുവിനെ എനിക്ക് ഹൺഡ്രഡ് പെർസെന്റേജ് എനിക്കറിയാം. അനു എന്താ പറയാ, അനുവിന്റെ കോൺസെപ്റ്റ് എല്ലാ കാര്യങ്ങളും നമുക്കറിയാം. ഇപ്പൊ അനീഷിനെ സംബന്ധിച്ചിടത്തോളം അത്രയും സ്ത്രീ വിരോധിയായിട്ടുള്ള ഒരാള്, പിന്നെ നൂറ് ദിവസം ഒരു വീട്ടിൽ നിൽക്കുകയല്ലേ, വേറെ ആരും ഇല്ല ഡിപ്പെൻഡ് ചെയ്യാനായിട്ട്. ഈ കണ്ട മുഖങ്ങൾ കുറച്ചു പേരെ മാത്രമേ ഡെയിലി ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുള്ളൂ. അറിയാതെ ഒരു ഇഷ്ടം വന്നേക്കാം. മുൻ ബിഗ് ബോസുകളിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതല്ലേ. ആ ഒരു പരിചയം വെച്ചിട്ട് ഒരു ഇഷ്ടം, ഒരു കെമിസ്ട്രി ഒക്കെ അവർ തമ്മിൽ മാച്ചായിട്ട് വരുമ്പോഴേ ഉള്ളിൻ്റെ ഉള്ളില് അനീഷിനൊരു ഇഷ്ടം തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനി ഗെയിം സ്ട്രാറ്റജി ആണോ എന്നുള്ളത് നമുക്കറിയില്ലല്ലോ.
ആ എല്ലാരും കമന്റ് ചെയ്തത് തന്നെയാണ്, ഇതുവരെ ഗെയിം തന്ത്രമായിരിക്കാം, അനീഷ് അല്ലാണ്ട് ഒരാൾ ഇങ്ങനെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ കണ്ടന്റ് ഒക്കെ കണ്ടന്റ് ഒക്കെ പറ്റിയില്ലേ, അങ്ങനെ വേണമെങ്കിൽ പറയാം. നൂറ് ദിവസം ഫ്രഷ് എടുക്കണ്ടേ?
ആ ക്ലോസപ്പ് കിട്ടാണല്ലോ, രണ്ടാൾ മാത്രം ക്ലോസപ്പിൽ വന്നല്ലോ ഒരു പ്രൊമോയില് മൊത്തം അവർ മാത്രമേ ഉള്ളൂ.
ആ ഹാ ഹാ
അപ്പൊ അതൊരു ഗെയിമിന്റെ തന്ത്രമായിരിക്കും എന്നാണ് എല്ലാരും കമന്റ് ചെയ്യുന്നത്.
വഴിയെ നമുക്ക് കാണാം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല, ലൈക്ക് അനുവിന്റെ സൈഡ് എനിക്ക് ക്ലിയർ ആണ്, അനീഷിന്റെ നോക്കാം.
അല്ല, അങ്ങനെ സംഭവിച്ചുകൊണ്ട് വോട്ടുകളൊക്കെ ഇനി അങ്ങോട്ട് മാറി മറിയാൻ വല്ല ചാൻസ് ഉണ്ടോ?
ഇപ്പൊ നിങ്ങൾക്ക് തന്നെ ഇത്രയും ഡൗട്ടില്ലേ?
ഉണ്ട്.
എനിക്കും ഇത്രയും ഡൗട്ട് ഉണ്ട്. എന്താ പറയാ, അവരെക്കാൾ അതിബുദ്ധിമാന്മാരാണ് ഇന്നത്തെ കാലത്ത് ഓഡിയൻസ് അല്ലെങ്കിൽ വ്യൂവേഴ്സിന് വേണം പറയാനായിട്ട്. സോ ഓഡിയൻസിന്റെ ഇടയിൽ, വ്യൂവേഴ്സിന്റെ ഇടയിൽ എന്ത് വെള്ളം വെച്ചാലും അത് വാങ്ങി വെച്ചോളാനായിട്ട് നമ്മുടെ വ്യൂവേഴ്സ് പറയും. ആ സ്ട്രാറ്റജി ഒന്നും നടക്കൂല. മീൻസ് ഏറ്റവും അധികം ജഡ്ജ്മെന്റ്സ് ശരിക്കും പ്രേക്ഷകരുടെ ഇടയിൽ നിന്ന് തന്നെയാണ്. അവർക്ക് കറക്റ്റ് ഗസ് ചെയ്യാൻ പറ്റും വെദർ ഇത് ലൈക്ക് ക്രിയേറ്റഡ് ആണോ ഡ്രാമയാണോ എന്താന്നുള്ളത്. സോ എനിക്ക് അങ്ങനെ തോന്നണേ അനുവിന് എന്തായാലും അങ്ങനെ ഒരു സ്ട്രാറ്റജി ഇല്ല. അനു അത് നൈസായിട്ട് പറയുകയും ചെയ്തല്ലോ, സ്മൂത്ത് ആക്കി പറഞ്ഞു, വിഷമിപ്പിക്കാത്ത രീതിയിൽ. അനീഷേട്ടാ ഞാൻ നിങ്ങളെ അങ്ങനെയല്ല കാണണേന്നുള്ളത്. അങ്ങനെ
അനുവിന് പി ആർ വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോ രണ്ടു മൂന്ന് വീഡിയോസ് ഞാൻ കണ്ടായിരുന്നു.
എനിക്ക് ക്ഷീണിച്ചു ഈ പി ആറിന്. സത്യം ഇനി ഞാനൊരു സത്യം പറയട്ടെ, അനു ആ പതിനാറ് ലക്ഷം തന്നിട്ടുള്ളത് എനിക്കാ.
അല്ല ശ- ഒരു കാര്യം പറയട്ടെ ചേച്ചി.
എല്ലാ ഇനോഗ്രേഷന് മുമ്പഴും ഞാൻ അതുകൊണ്ടാണ് അനുവിനെ പറ്റി അങ്ങനെ പറയണത്. എനിക്ക് വയ്യാണ്ട ഈ ഒരു ചോദ്യത്തിന് ഉത്തരം പറഞ്ഞിട്ട്.
അല്ല ചേച്ചി, ഇങ്ങനെ ഒരു ഏഹ്, രണ്ട് മൂന്ന് കോൾസ് വന്നത് എല്ലാരും പറയുന്നുണ്ട്, ഏഹ്, ആയിരം രൂപ തരാം, പത്ത് പേരെ കൊണ്ട് അനുവിന് വോട്ട് ചെയ്യിപ്പിക്കുക.
എനിക്കറിഞ്ഞൂടാ. എൻ്റെ അടുത്ത് ഞാൻ എൻ്റെ മനസ്സിന്ന് പറയണതാണ്.
അങ്ങനെ
എനിക്ക് അനുവിന്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ അനുവിന്റെ മറ്റു ടീംസിൽ നിന്നോ ഒരാളും എന്നെ വിളിച്ചിട്ടില്ല. അനു എന്താന്ന് എനിക്ക് അറിയുന്നത് കൊണ്ട്, അനുവിനെ പറ്റി ചോദ്യങ്ങൾ വരുന്നത് കൊണ്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അല്ലാതെ ഈ ആയിരം രൂപ കൊടുത്തു എന്ന് പറയുന്നതോ ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
എന്തായാലും അനുമോള് ജയിക്കട്ടെ എന്നല്ല ചേച്ചി ആഗ്രഹം.
അതെ, ഹാരിസ് അല്ലേ?
ആ എന്റെ അനീഷ്.
ഹാരിസിന്റെ ആഗ്രഹം ആരാ? ശരി, അനു അനീഷ്. മൂന്നാമത്തെ ആരാ അറിയില്ല.
ഞാൻ ഇല്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും അനീഷ് ജയിക്കണം.
ഓക്കെ, അനീഷ്. എനിക്കും അതെ, അനു അനീഷ് വിൻ ചെയ്
അങ്ങനെയല്ല, ഞാൻ ഇത്രയും നാളൊരു സെലിബ്രിറ്റി ആണ് ജയിച്ചുകൊണ്ടിരുന്നത്, ഒരു കോമണർ ജയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാൻ അങ്ങനെ അനീഷിനെ സപ്പോർട്ട് ചെയ്യുന്നത്.
ഉം ഞാൻ ഇതിനു ഇതിനു മുമ്പും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അനീഷാണ് വിന്നർ ആവുന്നതെന്നുണ്ടെങ്കിൽ അതൊരു ചരിത്രമായിരിക്കും.
ആ
പക്ഷെ മൂന്ന് പേര് വിന്നേഴ്സിൽ അനു അനീഷ് എന്തായാലും ഉണ്ടായിരിക്കും എന്നാണ് എൻ്റെ ഒരു പ്രൊഡിക്ഷൻ. ബാക്കി ഇനി നിങ്ങൾ പറയൂ.
ചേച്ചി, ഇതിൽ സൈലന്റ് ആയി പോകുന്ന ഒരാളുണ്ട്, നെവിൻ.
ആ
ആ നെവിന്റെ ഗെയിമിനെ പറ്റി എന്താ പറയാനുള്ളത്?
നെവിൻ എനിക്ക് ആക്ച്വലി ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇപ്പൊ നെവിൻ എന്ത് പറ്റി എന്നുള്ളത് എനിക്ക് മനസ്സിലാവണില്ല.
പക്ഷെ കഴിഞ്ഞ ഒരാഴ്ച പുള്ളി പക്ക വൻ എന്റർടൈൻമെന്റ് കാരണമാണ്.
ആ അതായത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് നെവിൻ സമാധാനത്തിന്റെ പാതയിലാണ്.
അല്ല, ക്യാപ്റ്റൻ വരെ ആയിട്ടുണ്ട്.
എല്ലാവരുടെയും സ്നേഹമൊക്കെ പിടിച്ചു പറ്റി അങ്ങനെയൊക്കെയാണ്.
ആ
മേ ബി ഗെയിമിന്റെ അവസാനമായപ്പോൾ പുള്ളി ഇനി ആരുടെയും ഹേട്രഡ് ഒന്നും ഇതാവണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഭയങ്കര സ്വീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ അതായിരിക്കാം
ഒരു ഗെയിം ചേഞ്ച് ഒന്ന് മാറ്റി പിടിച്ചതാണ്.
ചിലപ്പോ നെവിൻ ഇനി കപ്പടിച്ചാലോ,
അതും ഒരു ഹിസ്റ്ററി ആയിരിക്കും.
കാരണം ആ ഒരു കാറ്റഗറിയിൽ നിന്ന് ആരും ഇതുവരെ കപ്പ് എടുത്തിട്ടില്ലല്ലോ.
അതെ, ഇപ്പം എൻ്റെ ഒരു കാൽക്കുലേഷൻ അല്ലെങ്കിൽ ഒരു പ്രൊഡിക്ഷൻ പ്രകാരം രണ്ടുപേരുടെ പേര് ഞാൻ പറഞ്ഞു, മൂന്നാമത്തെ ആരാണെന്നുള്ളത് എനിക്ക് അറിയില്ല. അതിൽ മിറാക്കിൾസ് മേ ഹാപ്പൻ.
അക്ബറാകാം, നെവിനാകാം, ആരും
നൂറ.
ആവാം.
ആ, നൂറാകാം.
ആ, നൂറയുടെയും ഇപ്പൊ അടിപൊളി ഗെയിമായിട്ട് പോകുന്നുണ്ട്.
അതെ അതെ അതെ.
നൂറ ആദില പിരിയുമെന്ന് ഒരു വന്നിരുന്നു. അല്ല, ശരിക്കും ഈ ബിഗ് ബോസ് കാണുന്ന പ്രേക്ഷകരും ചിന്തിച്ചത് അതുപോലെ തന്നെ.
ഇതാണ് ഈ കൂട്ടത്തിൽ കുളം കലക്കി കുളം കലക്കി എന്ന് പറയണേ. നന്നായിട്ട് ജീവിക്കുന്ന രണ്ടുപേരെ വെറുതെ ഇല്ലാത്ത പ്രഡിക്ഷൻസ് പറഞ്ഞ് അവര് നന്നായിട്ട് ജീവിക്കട്ടെ.
അല്ല, ആ, ശരിക്കും അവര് തമ്മിൽ നല്ല വഴക്കുണ്ടായിരുന്നു ബിഗ് ബോസിൽ.
അതിനിപ്പോ എന്താ, ഒരു ഒരു ഹസ്ബൻഡും വൈഫ് ആണെങ്കിലും പാർട്ട്നേഴ്സ് ആണെങ്കിലും അത് ലെസ്ബിയൻ കപ്പിൾസ് ആണെങ്കിലും വഴക്കുണ്ടാവില്ല എന്നാണോ പറയണേ?
അല്ല, അവര് പിരിയുമോ?
അതെ, വഴക്കുണ്ടാവും.
അല്ല.
വഴക്കുണ്ടാവും, അപ്പുറത്തും കൂടി വഴക്കുണ്ടാവും എന്ന് പറഞ്ഞു.
അല്ല, പിരിയും.
ചട്ടിയും കലപോയാ തട്ടിയും മുട്ടിന്നൊക്കെ ഇരിക്കും.
തട്ടിമുട്ടിയിരിക്കും. എന്റെ ഫോക്കസ് മീഡിയ പോട്ടെ.
ആ.
ഓക്കെ, thank you ചേച്ചി.
Thank you. ആ മിററിലേക്ക് ഒന്ന് വെക്കൂ നിങ്ങളെ.
ഇല്ല, ചേച്ചിനെ ലക്ഷ്മി ചേച്ചി, വാച്ച് നൈസായിട്ടല്ലോ.
ഇല്ല ഇല്ല, ഞാൻ വന്നിട്ടുണ്ട് Already.
Thank you.
ഏതാ?
ഇനി അതിന്റെ പുറത്ത് പറയാനല്ലേ വേണ്ട.
അല്ല.